കർത്തൃദിനം ശ്രേഷ്ഠദിനം, ആരാധനക്കു വിശുദ്ധ ദിനം. ഹല്ലേലൂയ ഗാനം ചൊല്ലി ഹൃദയങ്ങൾ വാഴ്ത്തിടാം.
ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയ സ്നേഹിതരെ, പരിശുദ്ധ സഭയുടെ ക്രമപ്രകാരം ശനിയാഴ്ച സന്ധ്യ മുതൽ കർത്തൃദിനം ആരംഭിക്കും, അല്ലെങ്കിൽ കർത്താവിന്റെ ദിവസം എന്ന് നാം അതിനെ പറയും. ചില സ്നേഹിതരുടെ സന്തോഷത്തിന് വേണ്ടി എല്ലാ ശനിയാഴ്ചകളിലും അവർക്ക് ഞാൻ ഒരു ശബ്ദ സന്ദേശം അയച്ചു തുടങ്ങി. അപ്പോൾ ഷാർജയിൽ ഒരു സ്ഥാപനം നടത്തുന്ന എന്റെ ഒരു ഉത്തമ സ്നേഹിതനും ആത്മീയ മകനുമായ ഒരു പ്രിയപ്പെട്ടവൻ ഈ ശബ്ദ സന്ദേശം വീഡിയോയായി യൂട്യൂബിൽ ഇടുന്നതിന് അനുവാദം ചോദിക്കുകയും ഞാൻ അനുവദിച്ചതിന് പ്രകാരം അദ്ദേഹം Anchappavum randu meenum എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ ആരംഭിക്കുകയും ഈ കഴിഞ്ഞ 49 ശനിയാഴ്ച സന്ധ്യകളിലായി ഇത് സംപ്രേഷണം ചെയ്യുകയും ചെയ്തു വരുന്നു. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഇത് 50-ാമത്തെ ആഴ്ചയാണ്. ഈ 50 ആഴ്ചകളിൽ ഇപ്രകാരമുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുവാൻ അനുവാദം തന്ന് അനുഗ്രഹിച്ച ദൈവം തമ്പുരാനോട് പ്രത്യേകമായിട്ടുള്ള നന്ദിയും സ്നേഹവും ഈ തരുണത്തിൽ അറിയിക്കുകയാണ്. ആ സഹോദരൻ ഇതൊരു സുവിശേഷ പ്രവൃത്തി പോലെ നിർവഹിക്കുന്നു. അദ്ദേഹത്തിന്റെ ആ നല്ല മനസ്സിനെ നന്ദിയോടെ ഓർത്ത് ഈ അവസരം അദ്ദേഹത്തിന് ഞാൻ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം എന്റെ ഈ സന്ദേശങ്ങൾ ശ്രവിക്കുകയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത അഭിവന്ദ്യ തിരുമേനിമാരോടും വന്ദ്യരായ വൈദിക സഹോദരങ്ങളോടും എന്റെ പ്രിയപ്പെട്ടവരായ നിങ്ങളെല്ലാവരോടും നന്ദി പറയുവാനും ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലെ 49 ആഴ്ചകളിലെ സന്ദേശങ്ങൾ കേൾക്കേണ്ടവർക്ക് ഈ Anchappavum randu meenum എന്ന ചാനലിൽ നിന്ന് പ്രവേശിച്ചാൽ അത് കേൾക്കാവുന്നതാണ്. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ മുന്നോട്ടുള്ളതായ കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. കർത്താവിൽ പ്രിയമുള്ള സ്നേഹിതരെ, ഏതാണ്ട് 72-ാം വയസ്സിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ആയുസ്സിൽ ഏതാണ്ട് 40 വർഷക്കാലത്തോളം രോഗങ്ങളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കഷ്ടതകളിലൂടെയും ഒക്കെ കടന്നു പോകേണ്ടി വന്നു.
മരണത്തെ മുഖാമുഖം കണ്ടതായ അവസരങ്ങളും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെയെല്ലാം ദൈവം തമ്പുരാൻ കൂടെ ഇരുന്ന് വഴി നടത്തി ഇത്രത്തോളം ആയുസ്സും കൃപകളും ഒക്കെ തന്നു എന്നുള്ളത് ഈ സന്ധ്യയിൽ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. ഈ ജീവിത ഓട്ടത്തിൽ എന്നെ സ്പർശിച്ച അനുഗ്രഹീതമായ ഒരു വേദഭാഗമാണ് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 11-ാം വാക്യം. അത് ഇപ്രകാരമാണ്: നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കായിട്ടല്ല നന്മയ്ക്കായിട്ടത്രേ എന്ന്. നെബൂഖദ്നേസർ രാജാവ് ബാബേലിലേക്ക് അടിമകളായി പിടിച്ചുകൊണ്ടു പോകപ്പെട്ട ഇസ്രായേൽ ജനത്തിന്റെ കഷ്ടതകളെ തിരിച്ചറിഞ്ഞപ്പോൾ യിരെമ്യാ പ്രവാചകനിലൂടെ അവർക്ക് അനുഗ്രഹത്തിന്റെ സമയത്തെ നൽകിയ ഒരു സന്ദേശമാണ് ഈ പ്രിയപ്പെട്ട വാക്യം. ഇതെന്നെ വളരെയധികം സ്പർശിക്കുകയുണ്ടായി. ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസങ്ങളും കഷ്ടതകളും ഒക്കെ വന്നാലും തമ്പുരാൻ വിചാരിക്കുന്നത് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ എന്നും ശുഭകരമായൊരു ഭാവിയിലേക്ക് നമ്മളെ നടത്തുന്നത് തമ്പുരാനാണെന്നുള്ള പൂർണ്ണ ബോധ്യത്തിലേക്ക് എന്നെ നയിക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, ഒരു കഷണം ഇരുമ്പ് ഒരു കൊല്ലപ്പണിക്കാരൻ്റെ കയ്യിൽ കൊണ്ടുപോയി നമ്മൾ കൊടുത്താൽ ആ ഇരുമ്പ് പണിക്കാരൻ അതിൻ്റെ വലിപ്പവും അതിൻ്റെ രൂപവും ഭാവവും എല്ലാം നോക്കിയിട്ട് അദ്ദേഹം നിശ്ചയിക്കും, അതുകൊണ്ട് കത്തി പണിയാമോ, വെട്ടുകത്തി പണിയാമോ, തൂമ്പ പണിയാമോ. അദ്ദേഹം തീരുമാനിക്കുന്ന അനുസരിച്ച് നമ്മളതിന് അനുവാദം കൊടുക്കുമ്പോൾ അദ്ദേഹം ഈ ഇരുമ്പ് കഷണം ആദ്യമേ അത് തീജ്വാലയിലേക്ക് ഇടുന്നു. അത് ചുട്ടുപഴുത്ത അവസ്ഥയിലാവുമ്പോൾ ഒരു കൊടിലുകൊണ്ട് അതെടുത്ത് അദ്ദേഹം ഒരു കല്ലിൽ വെച്ചിട്ട് ചുറ്റിക കൊണ്ട് ആഞ്ഞാഞ്ഞടിക്കുന്നു. എത്ര അടി അടിക്കണം എന്ന് തീരുമാനിക്കുന്നത് അതിൻ്റെ ഉടയവനാണ്, അല്ലെങ്കിൽ ഇരുമ്പ് പണിക്കാരനാണ്. അങ്ങനെ അടിച്ചതിന് ശേഷം അത് അദ്ദേഹം പച്ചവെള്ളത്തിലേക്ക് മുക്കും. അല്പം ഒച്ചയും ഓശയും ഒക്കെ കേൾക്കും. ആ വെള്ളത്തിൽ നിന്ന് ആ ഇരുമ്പ് കഷ്ണം എടുത്തിട്ട് അദ്ദേഹം പരിശോധിക്കും, താൻ നിർമ്മിക്കുവാൻ ആഗ്രഹിക്കുന്നതായ ആ സാധനത്തിന് വേണ്ടുന്ന പദം അല്ലെങ്കിൽ ടെമ്പർ ഈ ഇരുമ്പ് കഷണത്തിന് വന്നിട്ടുണ്ടോ എന്ന്. ടെമ്പർ വന്നില്ല എന്ന് ബോധ്യപ്പെട്ടാൽ വീണ്ടും വീണ്ടും ഈ പ്രക്രിയ തുടരും. വീണ്ടും ചുട്ടുപഴുപ്പിക്കും, വീണ്ടും അതെടുത്ത് കല്ലിൽ വെക്കും, ആഞ്ഞാഞ്ഞടിക്കും, വീണ്ടും വെള്ളത്തിൽ മുക്കും. ഈ പ്രക്രിയ എന്ന് പദം വരുന്നു അന്ന് വരെ തുടർന്നുകൊണ്ടിരിക്കും. ഈ ഒരു ചിന്തകളിലൂടെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ തമ്പുരാന് ശുഭകരമായ ഭാവിയിൽ എന്നെ എത്തിക്കുവാൻ തക്കവണ്ണം കഷ്ടതകളിലൂടെ പ്രയാസങ്ങളിലൂടെ ഒക്കെ കടന്നുപോയി. പല പ്രാവശ്യം ഈ ചുട്ടുപഴുത്ത അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല പ്രാവശ്യം ഇപ്രകാരമുള്ള അടികൾ ലഭിച്ചിട്ടുണ്ട്. പല പ്രാവശ്യം വെള്ളത്തിൽ മുക്കിയ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ കൈപിടിച്ച് നടത്തി ഇന്ന് ധന്യമായി ഇത്രത്തോളം നടത്തിയ ആ ദൈവത്തെ ഞാൻ നന്ദിയോടെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യുകയാണ്. ഈ 50-ാമത്തെ ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. തമ്പുരാൻ നിങ്ങളെയും ശാന്തമായി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭരാത്രി നേരുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോർപ്പിസ്കോപ്പ അച്ഛൻ.